നമസ്കാരം. ഇന്നലെ ഈ ചാനലിലൂടെ പുറത്തുവിട്ട ഒരു അഭിമുഖം വല്ലാതെ ചർച്ചയായിരുന്നു. ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുന്നു, ഒരുപാട് മെസ്സേജുകൾ വരുന്നു, ഇപ്പോഴും മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും ആ അഭിമുഖവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഹെഡ്ലൈൻ കുറച്ച് കടന്നുപോയി എന്ന അഭിപ്രായം പറഞ്ഞവരുണ്ട്, അതൃപ്തി അറിയിച്ചവരുണ്ട്, പരാതി ഉന്നയിച്ചവരുണ്ട്. ആദ്യമേ ഞാനൊരു കാര്യം പറയട്ടെ. ആ വാർത്തയുടെ ഹെഡ്ലൈൻ ഇവിടെ അഷ്റഫ് ഹാജി എന്ന് പറയുന്ന മസ്ജിദു സഹാബ, തൃശ്ശൂർ ജില്ലയിലെ തിരുവത്രയിലുള്ള മസ്ജിദു സഹാബയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അഷ്റഫ് ഹാജിയുടെ അഭിപ്രായമാണ്. അദ്ദേഹം തന്നെയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. ഇവിടെ ഒരു വ്യക്തി അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി ഒരു പ്രസ് മീറ്റ് വിളിക്കുന്നു. തീർച്ചയായും അദ്ദേഹം എല്ലാ രേഖകളും കാണിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നു. അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാധ്യമധർമ്മമാണ്. അതിനപ്പുറം മറുഭാഗത്തിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും കേൾക്കണം, അതും ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇവിടെ വിഷയം തീരണം എന്ന് കരുതിയാണ്, അതായത് പല കാര്യങ്ങളും നേരിട്ട് പറയാൻ ശ്രമിച്ചിട്ടും അത് ബന്ധപ്പെട്ടവരിലേക്ക് എത്താതെ വന്നപ്പോൾ ആ വിഷയങ്ങൾ ബന്ധപ്പെട്ടവരിലേക്ക് എത്തുന്നതിനു വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായും എനിക്കത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടി വന്നു. എന്തായാലും മഅഹദു തസ്കിയത്തുൽ ഇസ്ലാമിയ എന്ന് പറയുന്ന സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത ഒരു സംഘടന, ആ സംഘടന മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം തിരുവത്രയിൽ വാങ്ങിക്കുന്നു ഒരു പള്ളി പണിയുന്നതിന് വേണ്ടി. മടപ്പൻ സിദ്ദിഹാജി എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നാണ് ഭൂമി വാങ്ങിയത്. അഞ്ച് സെന്റ് സ്ഥലം അദ്ദേഹം സംഭാവനയായി കൊടുത്തു. ബാക്കി വരുന്ന മുപ്പത് സെന്റ് സ്ഥലം ഇവിടെ ഈ സംഘടന പണം സ്വരൂപിച്ചത് വാങ്ങിച്ചു. ഈ സംഘടനയുടെ പ്രസിഡന്റ്, തുടക്കം മുതലേ ഇതിന്റെ പ്രസിഡന്റ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരായിരുന്നു. അതിന്റെ ജനറൽ സെക്രട്ടറി ഇവിടെ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം, ആദ്യമുണ്ടായിരുന്ന ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിന്റെ പേര് ഇവിടെ മൊയ്തീൻ കുഞ്ഞി ഹാജി എന്നാണ്. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അഷ്റഫ് ഹാജി ഇതിന്റെ ജനറൽ സെക്രട്ടറിയായി. അതുപോലെ ഇതിന്റെ നേരത്തെ ഉണ്ടായിരുന്ന ട്രഷറർ ആർ കെ അബ്ദുറഹ്മാൻ ഹാജിയാണ് കേച്ചേരി. അതിനുശേഷം അദ്ദേഹത്തിന് ശേഷം ഇവിടെ ഹസൻ ഹാജി എന്ന് പറയുന്ന ഒരാളാണ് ഇതിന്റെ ഇപ്പോഴത്തെ ട്രഷറർ. എന്തായാലും ഞാനൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ, ചില വിവരങ്ങളൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഇവിടെ ഭൂമി വാങ്ങിച്ച് ഭൂമി രജിസ്റ്റർ ചെയ്തു, സംഘടനയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു. പള്ളി പണിയുന്നതിന് വേണ്ടി ഈ വീഡിയോ, ഇന്നലത്തെ വീഡിയോയിൽ പരാമർശിച്ച ഉസ്മാൻ സഖാഫിയെ ഏൽപ്പിച്ചു. കാന്തപുരം ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരമാണ് ഉസ്മാൻ സഖാഫിയെ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏൽപ്പിച്ചത്. പള്ളി നിർമ്മാണം പൂർത്തീകരിച്ചു, പള്ളി ഉദ്ഘാടനം കഴിഞ്ഞു. കാന്തപുരം ഉസ്താദാണ് പള്ളി ഉദ്ഘാടനം ചെയ്തത്. ഉസ്മാൻ സഖാഫിയാണ് ഈ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് എന്നായിരുന്നു നേരത്തെ കരുതിയിരുന്നത്. അവർ പറഞ്ഞ കാര്യമാണ്. എന്നാൽ പിന്നീട് ഇവിടെ ഉദ്ഘാടനത്തിന് ശേഷം ഒരു അറബിയുടെ പേര് വന്നു. അതെങ്ങനെ വന്നു എന്നറിയില്ല. പിന്നീട് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ചില പരാതികളും വിഷയങ്ങളും ഒക്കെ ആയപ്പോൾ വഖഫ് ബോർഡിൽ കൊടുത്ത ചില വിശദീകരണത്തിൽ പള്ളിക്ക് വേണ്ടി മുപ്പത്തിയേഴ് ലക്ഷം രൂപ സ്വരൂപിച്ചു എന്ന് പറഞ്ഞ് ഒരു വിവരം വന്നിട്ടുണ്ട്. അതിനുശേഷം എട്ട് ലക്ഷം രൂപ ഇവിടെ ഉസ്മാൻ സഖാഫി കയ്യിൽ നിന്നെടുത്ത് ആ പള്ളിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു എന്ന് പറയുന്നുണ്ട്. കാന്തപുരം ഉസ്താദിന്റെ പ്രൈവറ്റ് ഫണ്ടിൽ നിന്നാണ് പണം എടുത്തത് എന്ന് മറ്റൊരു ഭാഗത്ത് പറയുന്നു. അങ്ങനെ പല വിധത്തിലുള്ള വിവരങ്ങൾ കൊടുത്തതിന്റെ ഭാഗമായി ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അഷ്റഫ് ഹാജി അത് വ്യക്തമാക്കിയതാണ്. എന്തോ ആവട്ടെ, പള്ളിയുടെ പണി പൂർത്തീകരിച്ചു, ബാക്കി കാര്യങ്ങൾ അത് അത് പണിത് അത് നിർമ്മിച്ച ആളുകളും മറ്റുള്ള ആളുകളും തമ്മിലാവട്ടെ, ആ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറല്ല. അതേസമയം ഇവിടെ ഗുരുതരമായിട്ടുള്ള ചില വിഷയങ്ങൾ ഇവിടെ നമ്മുടെ അഷ്റഫ് ഹാജി ഉന്നയിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കാന്തപുരം ഉസ്താദിനയച്ച കത്ത് അദ്ദേഹത്തിന് കിട്ടിയില്ല, അദ്ദേഹത്തിന് അയച്ച വോയിസ് മെസ്സേജ് അദ്ദേഹത്തിന് കിട്ടുന്നില്ല. അതെല്ലാം ചില ആളുകൾ അതെല്ലാം ഉസ്താദിലേക്ക് എത്തിക്കാതെ അത് മറച്ചു വെക്കുന്നു. ചില ആളുകളുടെ ഇഷ്ടപ്രകാരം ചില കാര്യങ്ങൾ നടക്കുന്നു. ഉസ്താദ് പല കാര്യങ്ങളും അറിയുന്നില്ല. ഉസ്താദിനെ കാണുന്നതിന് വേണ്ടി പലപ്പോഴും ശ്രമിച്ചപ്പോൾ ഉസ്താദ് കല്യാണത്തിന് പോകുന്നു, കല്യാണത്തിന് പോയി ഇപ്പോൾ തിരക്കാണെന്ന് പറഞ്ഞ് ഉസ്താദിൽ നിന്നും മാറ്റി നിർത്താൻ ചിലരൊക്കെ ശ്രമിക്കുന്നു. ഇതെല്ലാം പറഞ്ഞത് അഷ്റഫ് ഹാജിയാണ്. എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരറിവുമില്ല, ഞാൻ ഇവരെ ഒന്നും നേരത്തെ അറിയുന്ന ആളുകളുമല്ല. ഇവരൊക്കെ രേഖകൾ സഹിതം സംസാരിച്ചപ്പോൾ ഇവർ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായും അത് ഉസ്താദിലേക്ക് എത്തട്ടെ, ബന്ധപ്പെട്ട ആളുകളിലേക്ക് എത്തട്ടെ, സമുദായ നേതൃത്വത്തിലേക്ക് എത്തട്ടെ, വിഷയത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കട്ടെ, ചർച്ചയാകട്ടെ എന്ന ഉദ്ദേശം എനിക്കുണ്ടായിരുന്നു. അതില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ തന്നെ മറുഭാഗത്ത് നിൽക്കുന്ന ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത്, ആരാണോ എതിർപക്ഷത്തുള്ളത്, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടെ കേൾക്കാൻ ഞാൻ തയ്യാറാണ്. എന്തായാലും അവരുടെ ഭാഗത്തു നിന്ന് എനിക്ക് കിട്ടിയ ഒരു വിവരം ഇത് എസ് വൈ എസിന്റെ നിയന്ത്രണത്തിലുള്ള പള്ളിയാണ് എന്നാണ്. എന്നാൽ ഇവിടെ അഷ്റഫ് ഹാജി ഒരുപാട് രേഖകൾ, അതായത് ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് പള്ളിയുടെ ഈ സ്ഥലത്തിന്റെ നികുതി അടക്കുന്ന രേഖ, അതുപോലെ തന്നെ ഇതിന്റെ ഇലക്ട്രിസിറ്റി ബില്ല് അടക്കുന്ന രേഖ, അതുപോലെ തന്നെ ഇതിന്റെ പാൻ കാർഡ്, ബാങ്ക് അക്കൗണ്ട് രേഖകൾ, അതുപോലെ ഒരുപാട് രേഖകൾ അദ്ദേഹം എനിക്ക് കാണിച്ചു തന്നു. മാത്രമല്ല ഇവിടെ ഈ ഒരു കമ്മിറ്റി, ഈ ഒരു പതിനഞ്ചംഗ കമ്മിറ്റിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ മഹദു തസ്കിയത്തുൽ ഇസ്ലാമിയ എന്ന് പറയുന്ന ഈ സംഘടന പതിനഞ്ച് അംഗങ്ങളുള്ള സംഘടനയാണ്. അതിന്റെ പ്രസിഡന്റാണ് കാന്തപുരം ഉസ്താദ്. അങ്ങനെ കാന്തപുരം ഉസ്താദ് പ്രസിഡന്റായി നിൽക്കുന്ന സമയത്താണ് പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പള്ളിയിലൊരു പരിപാടി ഇവിടെ ഉസ്മാൻ സഖാഫി പ്രസിഡന്റും അതുപോലെ തന്നെ നടത്തി കുഞ്ഞു മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി ജനറൽ സെക്രട്ടറിയുമാണ് എന്ന് പറഞ്ഞൊരു ഫ്ലെക്സ് വെക്കുന്നത്, പള്ളിയിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ നിലവിൽ ഈ സംഘടനയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ മറ്റ് അംഗങ്ങളും അതിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. അവർ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി പോയി. പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി പോയപ്പോൾ അവിടെ മർക്കസിൽ നിന്ന് വന്ന കത്താണെന്ന് പറഞ്ഞ് കാന്തപുരം ഉസ്താദ് ഒപ്പിട്ടതാണെന്ന് പറഞ്ഞൊരു കത്ത് അവിടെ വന്നിട്ടുണ്ട്. അതിന്റെ ചുമതലക്കാർ ഇപ്പോൾ ഈ പറയുന്ന ഉസ്മാൻ സഖാഫിയും അതുപോലെ തന്നെ നടത്തി കുഞ്ഞു മുഹമ്മദുമാണ് എന്ന് സ്റ്റേഷനിൽ നിന്നും പറഞ്ഞു. അവിടെ നിന്നും തിരിച്ചു പോരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് അഷ്റഫ് ഹാജി പറഞ്ഞത്. ഇത് ഉസ്താദ് അറിയാതെ ഒപ്പിട്ടയച്ച കത്താണ് എന്നും അദ്ദേഹം ആരോപിക്കുന്നു. തീർച്ചയായും ഇതിന്റെ ശരി തെറ്റുകൾ അത് എന്താണ് എന്ന് പറയേണ്ടത്, അത് വ്യക്തമാക്കേണ്ടത് ഉസ്താദും അതുപോലെ തന്നെ മർക്കസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും എസ് വൈ എസിന്റെ നേതൃത്വവുമാണ്. അഷ്റഫ് ഹാജി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട്. കാരണം ഇവിടെ ഗുരുതരമായിട്ടുള്ള പല ആരോപണങ്ങളും അഷ്റഫ് ഹാജിയുടെ സംസാരത്തിൽ കടന്നു വന്നിട്ടുണ്ട്. വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നു, കയ്യേറുന്നു എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പോലും ഉന്നയിച്ച സാഹചര്യത്തിൽ തീർച്ചയായും അതിന് മറുപടി ഉണ്ടാകേണ്ടതുണ്ട്. മറുപക്ഷത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മറുപക്ഷത്തുള്ള ആളുകൾ, ഞാൻ ആരാണെന്ന് പറയുന്നില്ല, ചില ആളുകൾ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അവർക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട് എന്ന് പറഞ്ഞു. തീർച്ചയായും നാളെ കാണാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ്, എന്നെ വിശ്വസിച്ച് കാര്യങ്ങൾ പറഞ്ഞ ആളുകളെ എനിക്ക് കൈയൊഴിയാൻ കഴിയില്ല. അവർ പറഞ്ഞ കാര്യങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിച്ചില്ല എങ്കിൽ തീർച്ചയായും അവർ രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. ആ രേഖകളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാനത് ഇവിടെ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ പല രേഖകളും ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് അവർ എല്ലാ രേഖകളും കാണിച്ച് ചില കാര്യങ്ങൾ പറയുമ്പോൾ ആ കാര്യങ്ങൾ ഞാൻ ജനങ്ങളിലേക്ക് എത്തിച്ചില്ലെങ്കിൽ ഞാനത് അവരോട് ചെയ്യുന്ന ഒരു ചതിയായിരിക്കും. എന്തായാലും ഇവിടെ പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ്. പ്രശ്നങ്ങൾ അവസാനിക്കേണ്ടതുണ്ട്. അഷ്റഫ് ഹാജിയുടെ ഭാഗത്താണ് പിഴവെങ്കിൽ ആ പിഴവ് തുറന്നു കാണിക്കണം, അത് പരിഹരിക്കണം, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള ഉദ്ദേശം മാത്രമാണ് എനിക്കുണ്ടായത്. പിന്നെ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഒരുപാട് നാളായി ഞാൻ കയറി ഇടപെടുന്നു എന്ന രീതിയിലുള്ള പ്രതികരണവും എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് ആവശ്യമില്ലാത്ത ഒരു കാര്യമായി എനിക്ക് തോന്നിയില്ല. ഞാനിവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് ആ രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരാളാണ്. മറിച്ചൊരു ചിന്താഗതി എനിക്കില്ല. തീർച്ചയായും ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെയൊക്കെ ബഹുമാനിക്കുന്നു, അവരെയൊക്കെ ഇഷ്ടപ്പെടുന്നു. മറ്റുള്ള ആളുകളുമായി തർക്കത്തിനൊന്നും പോകാറില്ല. ഏതെങ്കിലും സംഘടനയുടെ ഭാഗമായി ഞാൻ പ്രവർത്തിക്കുന്നുമില്ല. പക്ഷേ എന്റെ വിശ്വാസം, എന്റെ നിലപാട്, അത് എന്നെ അറിയാവുന്ന ആളുകൾക്കറിയാം. ആ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പറയേണ്ടത്, അത്തരത്തിൽ നിലപാടുകൾ എടുത്ത് നിൽക്കുന്ന ആളുകൾ അവരുടെ ഉത്തരവാദിത്തമാണ്, അവരുടെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത്. ആരെയും മോശപ്പെടുത്തുന്നതിന് വേണ്ടിയല്ല, ആരോടും വ്യക്തിപരമായിട്ടുള്ള വിരോധമില്ല. ഇവിടെ അഷ്റഫ് ഹാജി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് അദ്ദേഹം ചില രേഖകൾ കാണിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു. ഇനി അതല്ല, ആ രേഖകളെല്ലാം വ്യാജമാണെന്ന് തെളിയിക്കാൻ മറുവിഭാഗത്തിന് കഴിയുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ അവരെ സ്വാഗതം ചെയ്യുന്നു. അഷ്റഫ് ഹാജി കാണിച്ച രേഖകളെല്ലാം ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രേഖകളാണ്. ഇവിടെ സ്ഥലം നിൽക്കുന്നത് അഷ്റഫ് ഹാജി പറഞ്ഞ ആ കമ്മിറ്റിയുടെ പേരിലാണ് സ്ഥലം നിൽക്കുന്നത്. ആ കമ്മിറ്റിയുടെ ഭാരവാഹികളുടെ പേരിലാണ് ആ സ്ഥലത്തിന്റെ നികുതി അടക്കുന്നത്. ഇലക്ട്രിസിറ്റി ബില്ല് അവരുടെ പേരിലാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പല രേഖകളും, ബാങ്ക് അക്കൗണ്ടുകൾ, അതുപോലെ പാൻ കാർഡ് തുടങ്ങിയ എല്ലാ രേഖകളും ഇവിടെ ആ സംഘടനയുടെ പേരിലാണ്. സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത സംഘടനയാണ്. ആ സംഘടനയുടെ ഭരണഘടന അനുസരിച്ചാണ് കഴിഞ്ഞ മാർച്ചിൽ കാന്തപുരം ഉസ്താദ് ഈ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുന്നത്. പുതിയ പ്രസിഡന്റ് ഇവിടെ രംഗത്ത് വരുന്നത്. എന്തായാലും ഇപ്പോൾ പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മറ്റു വിവരങ്ങൾ, മറ്റു വിഷയങ്ങൾ, എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ തീർച്ചയായും ആ പരാതികൾ പരിഹരിക്കപ്പെടണം, പ്രശ്നങ്ങൾ അവസാനിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി പറഞ്ഞ കാര്യമാണ്. ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തു, അതിന്റെ തമ്പ്നെയിൽ കുറച്ച് കടന്നുപോയി എന്ന രീതിയിലൊക്കെ ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ, ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. പറഞ്ഞത് അഷ്റഫ് ഹാജിയുടെയും അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള ആ പള്ളി പരിപാലന കമ്മിറ്റിയുടെയും അഭിപ്രായങ്ങൾ മാത്രമാണ്. അവരല്ല ആ കമ്മിറ്റി, മറ്റൊരു വിഭാഗമാണ്, മറ്റാളുകളാണ് ആ കമ്മിറ്റിയുടെ ഭാരവാഹികൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായും അക്കാര്യം ബോധ്യപ്പെടുത്തണം, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം, പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.